ഇദ്ദേഹത്തിൻ്റെ വഞ്ചന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു ഗവൺമെൻറ് രണ്ടാം വട്ടവും അധികാരത്തിൽ വരിക. എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ മുഴുവൻ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഭയത്തിൽ അവർക്ക് പിന്തുണ നൽകി. നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ആ സംരക്ഷണ ബോധ്യത്തിലാണ് അന്ന് വീണ്ടും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത്. ന്യൂനപക്ഷങ്ങളും കേരളത്തിലെ മതേതരവാദികളും ഒന്നും ആലോചിക്കാതെ അന്ന് പിണറായിക്ക് പിന്തുണ നൽകി. അങ്ങനെയാണ് അവർ അധികാരത്തിൽ വന്നത്. അന്ന് നൽകിയിരുന്ന വാക്കുകളൊന്നും പാലിക്കപ്പെട്ടില്ല. സി ആർ സിയും എൻ ആർ സിയുമായി ബന്ധപ്പെട്ടിട്ട് എടുത്ത കേസുകൾ പിൻവലിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അതാണ് രണ്ടാമത്തെ വഞ്ചനയുടെ കഥ. പിന്നെ ക്രൈസ്തവ സമുദായത്തിനോട് മുനമ്പം വിഷയം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു. ആരാ മുനമ്പം വിഷയം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്? ആ സമുദായത്തെ ആകെ വഞ്ചിച്ചാണല്ലേ ഇപ്പോഴും മുഖ്യമന്ത്രി ഇരിക്കുന്നത്. വഞ്ചന നടത്തിയത് ഈ ക്രൈസ്തവ സമുദായത്തോടും മുനമ്പത്തെ മനുഷ്യരോടുമല്ലേ? എത്രയോ കാലങ്ങളായി പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ വീട് വെച്ച് ജീവിക്കുകയാണ്. ആ ഭൂമി ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാ നേതാക്കന്മാരും മുസ്ലിം ലീഗ് അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് ഗവൺമെൻറ്റിനോടും സാമുദായിക നേതാക്കളോടും ഞങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പമാണ്. പണം കൊടുത്ത് വാങ്ങിയ ഫറൂഖ് കോളേജ് ചെയ്ത ആ വീഴ്ചക്ക് ഞങ്ങളുടെ സമുദായം ഉത്തരവാദിയല്ല. അവരെ ഇറക്കി വിടരുത്, അവരുടെ കുടിക്കടാവകാശവും അവരുടെ നികുതിയും എടുക്കണം എന്ന് പറഞ്ഞില്ലേ? ആരാ വഞ്ചന നടത്തുന്നത്? ഇപ്പോഴും ആ സ്റ്റാൻഡിൽ ഗവൺമെൻറ് വിചാരിച്ചാൽ, സ്റ്റേറ്റ് ഗവൺമെൻറ് വിചാരിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ആ വിഷയത്തിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും അതാണ്. വിശ്വാസി സമൂഹം എന്താ ഇസ്ലാമിൻ്റെ അടിവരയിട്ട് പറയുന്നത്? എന്താ? ദൈവം പരിശുദ്ധനാണ്, പരിശുദ്ധമല്ലാത്തതൊന്നും ദൈവം സ്വീകരിക്കുകയില്ല. നമ്മൾ കള്ള് കച്ചവടം നടത്തിയും കഞ്ചാവ് വിറ്റും ഈ പറയുന്ന ആളുകളെ പറ്റിച്ചുമുള്ള പണം ദൈവത്തിൻ്റെ പേരിൽ നൽകിയാൽ ദൈവം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞതുപോലെ ആ മുനമ്പത്തെ അവിടെ ജീവിക്കുന്ന ക്രൈസ്തവരുടെ കണ്ണീര് ഈ പറയുന്ന ഇസ്ലാം എന്ന് പറയുന്ന കൺസെപ്റ്റിന് പുറത്താണ്. അവരുടെ കണ്ണീരിനാണ് ഇസ്ലാമിൻ്റെ വില. അത് കണക്കാക്കിക്കൊണ്ടാണ് ഫറൂഖ് കോളേജ് ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ ഈ മനുഷ്യരെ ശിക്ഷിക്കരുത് എന്ന് മുസ്ലിം സമുദായങ്ങളും മുസ്ലിം ലീഗും നിലപാടെടുത്തത്. ആ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന ആ വിഷയം വാക്ക് കൊടുത്ത് ക്രൈസ്തവ സമുദായത്തെ വഞ്ചിച്ചവനാണ് ഇവിടെ നിലമ്പൂരിൽ വന്ന് pv anwar വഞ്ചകനാണ് എന്ന് പറയുന്നത്. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല ഇത്. ശബരിമല എന്താ വിഷയം? എന്തിനാണ് ഇവർ ഈ മതവിഷയങ്ങളിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടപെടുന്നത്? ആ സമുദായത്തെ മുഴുവൻ, ഹൈന്ദവ സമുദായത്തെ മുഴുവൻ കേരളത്തിലൊട്ടാകെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, അവഹേളിച്ച് അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. പൊളിഞ്ഞു പോയില്ലേ? പൊളിഞ്ഞു പോയില്ലേ? അതിൻ്റെ ഏറ്റവും വലിയ പ്രവാ പ്രചാരകനായിരുന്നല്ലോ ഇപ്പോഴത്തെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി.
അപ്പോൾ ആ സമുദായത്തെ വഞ്ചിച്ചവരാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി. എത്ര സമരങ്ങൾ ഇവിടെ നടന്നു. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന പറഞ്ഞിരുന്നത്. പി എസ് സി മെമ്പർമാരുടെ അവരുടെ ശമ്പളവും അവരുടെ പെൻഷനും ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. ഒരാൾക്ക് തൊഴിലില്ല. നിയമന നിരോധനം. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും രണ്ടായിരത്തി ഒന്നിൽ ഈ തെ ഈ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ച് അധികാരത്തിലെത്തിച്ച ആ സമു ആ സമൂഹത്തെ, ആ ഉദ്യോഗാർത്ഥികളെ മുഴുവൻ ഈ മുഖ്യമന്ത്രി വഞ്ചിച്ചു.